റെയ്ഡ്കോ ട്രേഡ് യൂണിയനുകൾക്കെതിരെ ആഞ്ഞടിച്ച് ചെയർമാൻ എം സുരേന്ദ്രൻ. സ്ഥാപനത്തിന്റെ സ്ഥിതി പരിഗണിക്കാതെ ട്രേഡ് യൂണിയനുകൾ പ്രവർത്തിക്കുന്നു. ഐഎൻടിയുസിയും സിഐടിയുവും ഭായ് ഭായ് ബന്ധമാണ് ഇവിടെ. സ്ഥാപനത്തിനെതിരെ ചില തൊഴിലാളികൾ തന്നെ വാർത്തകൾ ചമക്കുകയാണ്. പ്രതിസന്ധി മറികടക്കാൻ സ്ഥാപനം വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ചെയർമാൻ കണ്ണൂരിൽ പറഞ്ഞു.
റെയ്ഡ്കോക്കെതിരെ വസ്തുതയ്ക്ക് നിരക്കാത്ത തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നതെന്ന് ചെയർമാൻ എം സുരേന്ദ്രൻ പറഞ്ഞു. സ്ഥാപനത്തെപ്പറ്റി തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ആരാണെന്ന് വ്യക്തമായിട്ടുണ്ട്. കാർഷിക ഭക്ഷ്യോൽപാദന മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ റെയ്ഡ്കോക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിദേശ വിപണിയടക്കം കണ്ടെത്തി റെയ്ഡ്കോയെ മുന്നോട്ട് നയിക്കുകയാണ് ഈ ഭരണസമിതി ചെയ്യുന്നതെന്നും ചെയർമാൻ പറഞ്ഞു.
റെയ്ഡ്കോവിനെ പറ്റിയിട്ടുള്ള ചില വാർത്തകൾ അവിടെയുള്ള ജീവനക്കാരിൽ ചിലർ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരു ഭരണസമിതി എന്ന നിലക്ക് ഇങ്ങനെ കുറച്ചുപേരവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിനൊരു ചെയർമാൻ ഉണ്ടെന്നും പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് വല്ല അടിസ്ഥാനവും വസ്തുതയുമുണ്ടോ ഈ വാർത്തകളുടെ ഇടയിൽ എന്ന് ഒരന്വേഷണം ഇന്നുവരെ ഒരു മാധ്യമപ്രവർത്തകനും ചോദിച്ചിട്ടില്ല. ആ വാർത്തകളൊക്കെ കൃത്യമായ ഉറവിടത്തിൽ നിന്നാണ് എല്ലാ മാധ്യമപ്രവർത്തകർക്കും ലഭ്യമായിട്ടുള്ളത് എന്നും ഞങ്ങൾക്കറിയാം. കുറച്ച് പ്രതിസന്ധിയൊക്കെയുള്ളൊരു സ്ഥാപനമാണ് റെയ്ഡ്കോ. ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റുന്നതിന് നൂതനമായ ചില പദ്ധതികൾ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കാനുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് ഭരണസമിതി നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. വിദേശ കമ്പോളങ്ങൾ 3-4 രാജ്യങ്ങളിൽ ഞങ്ങൾ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ കയറ്റി അയക്കുന്നുണ്ട്. യൂറോപ്പിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാനുള്ള ഒരു ഭഗീരഥ യത്നത്തിലാണ് ഞങ്ങളുള്ളത്.
റെയ്ഡ്കോയിലെ ട്രേഡ് യൂണിയനുകൾക്കെതിരെ നിശിത വിമർശനമാണ് ചെയർമാൻ ഉയർത്തിയത്. ട്രേഡ് യൂണിയനുകളുടെ ഭാഗത്തുനിന്ന് വേണ്ടത്ര പിന്തുണ കിട്ടുന്നില്ല. സിഐടിയും ഐഎൻടിയുസിയുമാണ് സ്ഥാപനത്തിലെ പ്രധാന ട്രേഡ് യൂണിയനുകൾ. ഇവർ തമ്മിൽ ഭായ് ഭായ് ബന്ധമാണെന്നും സ്ഥാപനത്തിന്റെ സ്ഥിതി കൂടി ഇവർ ആലോചിക്കണമെന്നും എം സുരേന്ദ്രൻ തുറന്നടിച്ചു.
ഇവിടെ റെയ്ഡ്കോവിൽ INTUCയും CITUവും തമ്മിൽ ഭായി ഭായി ബന്ധമാണ്. നല്ലതാണ്, തൊഴിലാളികൾ ഐക്യപ്പെടുന്നത് നല്ലതാണ്. ഇവിടെ ഭായി ഭായി ബന്ധമാണ് റെയ്ഡ്കോവിൽ. നല്ല കാര്യത്തിനാണെങ്കിൽ വളരെ നല്ലതാണ്. സ്ഥാപനത്തിൻ്റെ സ്ഥിതി ആലോചിക്കണം. സ്ഥാപനത്തിൻ്റെ സ്ഥിതി ആലോചിക്കുമ്പോൾ കൂടുതൽ എല്ലാവരും ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കണം. വരുമാനം ഉണ്ടാക്കുക എന്നുള്ള കാഴ്ചപ്പാടോട് ജീവനക്കാർ മൊത്തത്തിൽ അനുകൂലമാണ്. പക്ഷേ ഞാൻ ചൂണ്ടിക്കാണിച്ച പ്രശ്നമാണ് നിലനിൽക്കുന്നത്.
സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കാൻ ജീവനക്കാരും ബിസിനസ്സുകൾ ക്യാൻവാസ് ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് സംഘടനകൾ എതിർക്കുകയാണ്. ചെയർമാൻ എന്ന നിലയിൽ താനും ബിസിനസ് ക്യാൻവാസ് ചെയ്യാറുണ്ട്. ഇത് ചെയ്യാൻ എല്ലാവരും തയ്യാറായാൽ മാത്രമേ സ്ഥാപനത്തിന് മുന്നോട്ടു പോകാൻ കഴിയുകയുള്ളൂ. സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള പണം കണ്ടെത്താൻ പരിശ്രമം നടക്കുന്നുണ്ട്. സമരം ചെയ്തതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് സംഘടനകളാണ് ചിന്തിക്കേണ്ടത്. സ്ഥാപനത്തെ മറന്നുകൊണ്ട് ട്രേഡ് യൂണിയനുകൾ പ്രവർത്തിക്കരുത്. കാർഷികാനുബന്ധ നൂതന സംരംഭങ്ങളുടെ ഉദ്ഘാടനം 30-ന് വൈകിട്ട് 4 മണിക്ക് കണ്ണോത്തുംചാലിലെ റെയ്ഡ്കോ ഫെസിലിറ്റി സെന്ററിൽ നടക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. റെയ്ഡ്കോ chief executive officer V Ratheeshan, managing director C P Manoj Kumar, T Vasu, P Narayanan തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.